വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അരിയാണ് എടുത്തേക്കണത്. ഞാൻ ജീരകശാല അരിയാണ് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. കഴുകി തയ്യാറാക്കി അത് വെള്ളത്തിലിട്ട് കുതിരാൻ വയ്ക്കണം. കുതിർത്തിയതിന് ശേഷം വാർത്ത് വയ്ക്കണം. അതേസമയം നമ്മൾ സബോള വഴറ്റിയെടുക്കുകയാണ്. വഴറ്റിയല്ല, നന്നായി വറുത്ത് കോരി വയ്ക്കണം. വറുത്ത് കോരിയതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി വേറെ വേറെയാണ് ഞാൻ വറുത്ത് കോരുന്നത്. വറുത്ത് കോരി തയ്യാറാക്കി വയ്ക്കാം. അത് തയ്യാറാക്കി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് അടുത്ത പണികൾ ചെയ്തു തുടങ്ങണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സബോള, അതുപോലെ തന്നെ ബീൻസ്, ഇതൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കണം. ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങൊക്കെ. ഞാനിവിടെ ബീൻസും ക്യാരറ്റാണ് ഇട്ടിരിക്കുന്നത്. സബോള സബോള വഴറ്റി എണ്ണയിൽ വഴറ്റി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ മുഴുവനോടെ ഇട്ട് കൊടുക്കണം. പട്ട, ഏലക്ക, കരിയാമ്പൂവ്, അതുപോലെ തക്കോലം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് അതും കൂടി വഴറ്റി വഴറ്റിയെടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും കീറിയെടുത്ത് വഴറ്റുന്നുണ്ട്. പിന്നെ പൊടികൾ ചേർക്കുകയാണ്. വഴറ്റിയതിന് ശേഷം രണ്ട് സ്പൂൺ മല്ലി, ഒന്നര സ്പൂൺ മുളക്, അര സ്പൂൺ മഞ്ഞൾ, പിന്നെ രണ്ട് തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. മല്ലിയിലയും കൂടി ഇട്ട് വഴറ്റി നന്നായി വഴറ്റി വേവിച്ചെടുക്കണം. അതേസമയം വെള്ളം വെച്ച് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പട്ട പട്ട ഏലക്ക, കരിയാമ്പൂവ് അതിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ അടുപ്പിൽ വഴറ്റിയ തക്കാളിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ക്യാരറ്റും ബീൻസും കുറച്ച് മസാലപ്പൊടിയും കൂടിയിട്ട് വേവിച്ച് മാറ്റിയെടുത്ത് വയ്ക്കുകയാണ്. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വാർത്ത് കോരി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കണം. അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്ത് അത് മുക്കാൽ ഭാഗമേ വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയും നീരും വീത്തി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം അത് കോരിയെടുത്ത് നീക്കി വെക്കണം. വേവ് നമ്മൾ കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കണം. വാർത്ത് നീക്കി വെക്കുകയാണ്. അരി വാർത്ത് നീക്കി വെക്കുകയാണ്. ഇനി ദമ്മിടാനുള്ള പാത്രം എടുത്ത് നെയ്യ് എടുത്തൊഴിച്ച് നമ്മൾ ആദ്യം അതിലേക്ക് അരി ഒരു ലെയറ് വേവിച്ച നമ്മുടെ ചോറ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല, അതായത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസ്, ക്യാരറ്റ്, അതൊക്കെ കൂടി തക്കാളിയൊക്കെ കൂടിയിട്ടുള്ള മസാല ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി വെച്ചിരിക്കുന്ന സബോളയും ഇട്ട് ഞാനത് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. മസാല മുഴുവൻ ഇട്ട് ശേഷം അതിൻ്റെ മേലെ വീണ്ടും കുറച്ച് മല്ലിയിലയും കൂടി തൂവി രണ്ടാമത്തെ ലെയർ അരി ഇട്ട് കൊടുക്കുകയാണ്. വേവിച്ചിരിക്കുന്ന ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഫുള്ളിട്ടതിന് ശേഷം മേലെ അത് നന്നായി ഭംഗിയായി അലങ്കരിക്കുന്നതിന് മല്ലിയിലയും അതുപോലെ സബോള വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് നമ്മൾ ദമ്മിടാനായിട്ട് അത് ചെറിയ തീയിലിട്ട് നേരിട്ടാണ് ഞാനിത് ദമ്മിട്ടിരിക്കുന്നത്. ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൂട്ടിയെടുക്കാം. അങ്ങനെ നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. Thank you.